കൂട്ടുകാരെ, നമ്മുടെ ഇന്ത്യൻ കിച്ചണിലെ മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ dalfry. അപ്പോൾ dalfry ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് കൂട്ടുകാരെ കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് ഇന്ത്യൻ ഫ്ലേവറിൽ കേട്ടോ. ചെറിയ ജീരകം മസ്റ്റാണ്. ഒരു സ്പൂൺ ചെറിയ ജീരകം, വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൊത്തി അരിഞ്ഞതാണത്. ഒരു തക്കാളി, ഒരു സവോള, മല്ലിയില. ഇത് പരിപ്പ് ബോയിൽ ചെയ്തതാണ്. അതായത് മസൂർ ദാളും മൂങ് ദാളും കൂടെ അല്പം ഓയിലൊഴിച്ച് ബോയിൽ ചെയ്തത്. അടുപ്പ് കത്തിച്ചു, കടായി ചൂടായതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. അത് മൂത്തതിന് ശേഷം മാത്രം ആ ഒരു സ്പൂൺ ജീരകം ഇടുക. ജീരകം പൊട്ടിയതിന് ശേഷം മാത്രമേ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൊത്തിയരിഞ്ഞ് ചേർക്കാവുള്ളൂ. അത് ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. ആ സമയത്ത് നമ്മൾ ആ ഒരു സവോള കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക, നന്നായിട്ട് വഴറ്റുക. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല പൊടി ആഡ് ചെയ്യണം. കാരണം നോർത്ത് ഇന്ത്യൻ ക്യുസീൻസ് എല്ലാം കളറിലാണ് അത് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ബട്ടർ ചിക്കൻ ആണെങ്കിൽ റെഡ് കളറായിരിക്കും. ബട്ടർ ചിക്കൻ അല്ല, മക്കിനി ഗ്രേവിയുടെ ഏത് ഗ്രേവി വന്നാലും അത് റെഡിഷ് കളറായിരിക്കും. ദാല് മഞ്ഞ കളറ്. ഇപ്പോൾ ഒരു കാഷ്യൂ പനീർ കറിയാണെങ്കിൽ മഞ്ഞ colour, kadai chicken dark yellow colour. അപ്പോൾ അതുപോലെയൊക്കെയാണ്. അപ്പം നമ്മൾ ഇത് മഞ്ഞ കളറാണ്, അതിൻ്റെ പേരിൽ നമ്മൾ മഞ്ഞൾപ്പൊടി അല്പം കൂട്ടിയിട്ടു, മുളക് പൊടി ഇട്ടു, ഗരം മസാല പൊടി ഇട്ടു. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ആ ഒരു തക്കാളി ചേർത്ത് നന്നായിട്ട് മൂത്തതിന് ശേഷം തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ dalfry ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചു. നേരെ നമ്മൾ ബോയിൽ വെച്ചേക്കണേ. മസൂർ ദാലും മൂങ് ദാലും കൂടെ ഒരുമിച്ചാണ് ബോയിൽ ചെയ്യണത്. അല്പം ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നു. അതിനുശേഷം തിളച്ചതിന് ശേഷം മല്ലിയിലയും അല്പം നെയ്യും ചേർക്കണം. കാരണം ദാലിൻ്റെ ഏതൊരു വിഭവമാണെങ്കിലും നെയ്യ് മസ്റ്റാണ്, അല്ലെങ്കിൽ കൊള്ളൂല. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തിളച്ച് വന്നതിന് ശേഷം അല്പം ചെറിയ ജീരകപ്പൊടിയും കൂടെ ഇട്ടിട്ട് മല്ലിയിലയും കൂടെ ഇട്ടിട്ട്. പിന്നെ എന്തെന്ന് വെച്ചാൽ നമ്മുടെ നോർത്ത് ഇന്ത്യൻ കിച്ചണിൽ എപ്പോഴും എന്ത് തന്നെ നമ്മൾ അവിയലിന് പച്ചവെളിച്ചെണ്ണ ഒഴിക്കും പോലെ അവർക്കൊരു മെയിനായിട്ട് ഓയിൽ മുകളിൽ ഇങ്ങനെ കാണണം. അപ്പോൾ dalfry ആണ് ഓരോ ഫുഡിനും ഓരോരോ ഗാർണിഷ് കേട്ടോ, ടോപ്പ് ഗാർണിഷ്. ഡാലിനാണെങ്കിൽ നമ്മൾ റോഗണും മല്ലിയിലയാണ്. അതുപോലെ butter chicken reddish colour, butter chicken ആണെങ്കിൽ ക്രീമും ബട്ടറും വരും. അതുപോലെ കടായി ചിക്കൻ ആണെങ്കിൽ kadai masala, ginger, julienne ginger, മല്ലിയിലയൊക്കെ വരും. അപ്പോൾ അത് നെയ്യാണ്, നെയ്യ് കട്ട കെട്ടിയിരിക്കും കേട്ടോ, അതായിട്ട് ഇങ്ങനെ കുലുക്കിയത്. അപ്പോൾ മിക്സ് ചെയ്യുക, നേരെ പാത്രത്തിലേക്ക് ഇടുക. dalfry റെഡിയാണ്. സൂപ്പർ ടേസ്റ്റി കേട്ടോ. കുൽച്ച, ലച്ച പൊറോട്ട, അതുപോലെ നാന്, ചപ്പാത്തി, പൊറോട്ടയുടെ കൊടുക്കാനെല്ലാം നല്ല സൂപ്പറാണ്. അപ്പം മുകളിലത്ത് ഇതുപോലെ റോഹൺ ഒഴിച്ച് കൊടുക്കുക, മല്ലിയില ടോപ്പ് ഗാർണിഷായിട്ട് ഇട്ട് കൊടുക്കുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ dalfry കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്തേരെ. Thank you.